Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായി അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ തിരുവചനവുമായി കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എന്നെ ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ എല്ലാ വിശ്വസ്തതകൾക്കായിട്ട് പ്രാരംഭമായി എല്ലാ മഹത്വവും ദൈവത്തിന് സമർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് വചനത്തിൻ്റെ മുൻപാകെ ആയിരിക്കാം. ദൈവം നമ്മെ ഏവരെയും വചനത്താൽ അനുഗ്രഹിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലത്തെ വചന സന്ദേശത്തിന് ആധാരമായി ഒരു വേദഭാഗം വായിപ്പാൻ താല്പര്യപ്പെടുന്നു. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം. യഹോവ അരുളി ചെയ്തത്, മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു ഊഴിയവിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും കേട്ടു. ഞാൻ അവരുടെ സങ്കടങ്ങളെ അറിയുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഒരിക്കൽ കൂടെ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇവിടെ നാം വായിച്ചു കേട്ട തിരുവെഴുത്തിനകത്ത് ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രയേൽ മക്കൾ, അതായത് അബ്രഹാമ്യ വാഗ്ദത്തമുള്ള ഒരു ജനറ ഒരു തലമുറ, അത് അടിമത്തത്തിൻ്റെ കീഴിലേക്ക് ആയിരിക്കുകയാണ്. അവരുടെ സങ്കടങ്ങളിൽ അവർ പൊറുതിമുട്ടിയിട്ട് അവർ സർവശക്തനായ ദൈവത്തോട് നിലവിളിച്ചു. ആ നിലവിളി ദൈവത്തിൻ്റെ സന്നിധിയിലെത്തി. ഇന്ന് പകലിൽ നിങ്ങളുടെ സങ്കടങ്ങളെ അറിയുന്ന ഒരു ദൈവം നിങ്ങൾക്ക് വേണ്ടിയുണ്ട്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളെ അറിയുന്ന സർവശക്തനായ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിപ്പാൻ മതിയായവനാണ്. അവിടെ നാം വായിച്ചു കേട്ടത് ഇങ്ങനെയാണ്: ദൈവം അവരുടെ സങ്കടങ്ങൾ, അവർ ദിവസം പ്രതി അവർ കഷ്ടതയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇഷ്ടിക, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, അവർ തന്നെ കുഴച്ചുണ്ടാക്കുന്നു, അവർ തന്നെ ഉഴിയവേലകൾ ചെയ്യുന്നു, അവർ തന്നെ അടിമത്തത്തിലായിരിക്കുമ്പോഴും അവരുടെ പിറുപിറുപ്പുകൾ അവർ പറയാതെ അവരുടെ സങ്കടങ്ങൾ അവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെലവഴിച്ചപ്പോൾ അവരുടെ ആ ഒരവസ്ഥയിൽ ദൈവം അവരോട് സംസാരിക്കുവാനിടയായിത്തീർന്നു. അവരുടെ കഷ്ടതയെ സർവശക്തനായ ദൈവം കണ്ടു. ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും കേട്ടു. അവരവിടെ കിടന്ന് നിലവിളിക്കുന്നത് അത്യുന്നതനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തിച്ചേർന്നു. അങ്ങനെ ദൈവം അവരെ അവിടെ നിന്നും വിടുവിക്കുവാൻ വേണ്ടി ദൈവം അവിടെ ഒരു മുഖാന്തരമായി മോശയെ അവിടെ എഴുന്നേൽപ്പിക്കുകയാണ്. ഏത് കാലഘട്ടത്തിലും ദൈവം ചില ദൈവിക പദ്ധതികൾ നിറവേറ്റുന്നതിനായിട്ട് ചില വ്യക്തികളെ ദൈവം തിരഞ്ഞെടുക്കാറുണ്ട്. അടിയനിതാ, അടിയനെ അയക്കണമേ എന്ന് യെശയ്യാവ് പറയുവാനിടയായിത്തീർന്നു. ആമേൻ. യെശയ്യാവ് ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിൻ്റെ നടുവിൽ വസിക്കുമ്പോൾ ദൈവം അവനെ ഒരു കാഴ്ച കാണിപ്പാനായിട്ടിടയായിത്തീർന്നു. അതിനുശേഷം യെശയ്യാവ് പറഞ്ഞു, അടിയനിതാ, അടിയനെ അയക്കണമേ. ശമൂവേൽ ബാലൻ കിടന്നുറങ്ങിയപ്പോൾ ദൈവിക ദർശനം കണ്ടിട്ട് എഴുന്നേറ്റു. ദൈവത്തോട് അവൻ അടുത്ത് ചെല്ലുവാനിടയായിത്തീർന്നു. അടിയനിതാ, അടിയനെ അയക്കണമേ. പിന്നീട് ശമൂവേലിൻ്റെ മുൻപിൽ ദൈവം പലവട്ടം പ്രത്യക്ഷനായി. ദാൻ മുതൽ ബേർശേബ വരെ വിശ്വസ്ത പ്രവാചകനായിട്ട് ശമൂവേൽ തീരുവാനായിട്ടിടയായിത്തീർന്നു. ഏത് കാലഘട്ടത്തിലും ദൈവം ചില വ്യക്തികളെ തെരഞ്ഞെടുത്ത് ചില നിയോഗങ്ങളെ ഏൽപ്പിക്കുവാനായിട്ട് ദൈവം തിരഞ്ഞെടുക്കും. അങ്ങനെ മോശയെ ദൈവം അവിടെ എഴുന്നേൽപ്പിക്കുകയാണ്. ഇസ്രായേൽ മക്കളെ ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്ന്, മിസ്രയീമ്യരുടെ അടിമ നുകത്തിനകത്ത് നിന്ന് ദൈവം വിടുവിപ്പാനായിട്ട് മോശയെ, വിക്കും തടിച്ച നാവുമുള്ള മോശയെ ദൈവം തെരഞ്ഞെടുത്ത് ദൈവിക ഉദ്ദേശത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി ദൈവം തിരഞ്ഞെടുക്കുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ആമേൻ തിരസ്കരണങ്ങൾ, നിങ്ങളിപ്പോൾ നിങ്ങളെ കരിവാരിത്തേക്കുന്നവരുടെ മുമ്പിൽ, നിങ്ങളെ അടിമത്തത്തിൻ്റെ കീഴിലാക്കുന്നവരുടെ മുമ്പിൽ നിങ്ങൾക്കൊരു വാഗ്ദത്തമുണ്ട്. നിങ്ങൾക്ക് ദൈവികമായ ഒരു പദ്ധതിയുടെ ആമേൻ ഹാലലൂയ സ്തോത്രം നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരു ദർശനമുണ്ടെങ്കിൽ നിങ്ങളെ എവിടെ ഒതുക്കിയാലും അവിടെ നിങ്ങൾ ഒതുക്കപ്പെടത്തില്ല. ഹാലേലൂയ. ഇന്ന് പകലിൽ ആമേൻ സ്തോത്രം നിങ്ങൾ അടിമനുഖത്തിലായിരിക്കുന്നുവെങ്കിൽ ദൈവം തക്ക സമയത്ത് ആമേൻ ഹാലലൂയ സ്തോത്രം ചില ആമേൻ ദൈവിക ഉദ്ദേശങ്ങൾക്ക് വേണ്ടി ദൈവം നിങ്ങളെ അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരുവാനിടയായിത്തീരും. ഹാലേലൂയ. ഇന്ന് പകലിൽ ഹാലലൂയ സ്തോത്രം മോശയെ ദൈവം എഴുന്നേൽപ്പിച്ചത് ആമേൻ ഇസ്രായേൽ മക്കളുടെ ആമേൻ വിടുതലിനു വേണ്ടിയായിരുന്നു. ആ വിടുവിച്ച് അവരെ കൊണ്ടുപോകുമ്പോൾ അവർക്ക് വേണ്ടി ദൈവം വാഗ്ദത്തം ചെയ്ത ഒരു കനാൻ ദേശം ദൈവം അവർക്ക് കൊടുക്കുവാനായിട്ട് ദൈവം ഉദ്ദേശിച്ചിരുന്നു. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ നാം നമ്മുടെ സങ്കടങ്ങളിൽ, നമ്മുടെ കഷ്ടതകളിൽ ദൈവത്തോടാണ് നാം സങ്കടങ്ങൾ പറയുന്നതെങ്കിൽ, ദൈവസന്നിധിയിലാണ് നമ്മുടെ നെടുവീർപ്പുകൾ നാം രേഖപ്പെടുത്തുന്നതെങ്കിൽ നിശ്ചയമായിട്ടും ദൈവം നമുക്കതിനൊരു പ്രതിഫലം നൽകി തരുവാനിടയായിത്തീരും. ഇന്ന് പകലിൽ ഹാലലൂയ സ്തോത്രം എൻ്റെ ദൈവം വിശ്വസ്തനാണ്. ഹാലലൂയ സ്തോത്രം. അവൻ ഇനി ഏത് മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിങ്ങൾ കിടന്നാലും, എവിടെ നിങ്ങളായിരുന്നാലും, നിങ്ങൾക്ക് അവൻ നിങ്ങളെ ചങ്ങലകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ട് അവൻ നിങ്ങൾ കാരാഗൃഹത്തിൻ്റെ ഉള്ളറയിൽ കിടന്നാലും അവിടെ നിന്നും ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ വിശ്വസ്തനാണ്. ഹാലലൂയ സ്തോത്രം. നിങ്ങളോട് ദൈവം അരുളി ചെയ്തിട്ടുള്ള ദൈവിക വാഗ്ദത്തങ്ങൾ നിങ്ങളുടെ ആമേൻ ഹാല നിങ്ങളുടെ ശിരസിന്മേൽ ഉണ്ടെങ്കിൽ, ആ ഒരു ദൈവിക നിർ ആമേൻ ദർശനം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ ആമേൻ ഹാലലൂയ ഒരിക്കലും ആമേൻ യോസേഫിനെ പൊട്ടക്കിണറ്റിലിട്ട് അവൻ നശിപ്പിക്കുവാൻ നോക്കി. ഹാലലൂയ സ്തോത്രം. ആ നശിപ്പിക്കാൻ നോക്കിയതല്ലാതെ യോസേഫ് അവിടം കൊണ്ട് അവസാനിക്കുവാൻ ദൈവത്തിന് ആമേൻ ഹാലലൂയ സ്തോത്രം ദൈവിക ഉദ്ദേശം അതായിരുന്നില്ല. ദൈവിക ഉദ്ദേശമോ അവൻ മിസ്രയീമിൽ ആമേൻ ഹാലലൂയ സ്തോത്രം അവൻ ഗവർണറായി തീരുക എന്നുള്ളതായിരുന്നു. ഹാലലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ഹാലലൂയ സ്തോത്രം ഇസ്രായേൽ മക്കളെ അവിടെ കിടത്തി നശിപ്പിക്കുവാനാണ് ഫറവോനും അവൻ്റെ സൈന്യവും ആഗ്രഹിക്കുന്നതെങ്കിൽ ദൈവിക ഉദ്ദേശം പറയാം. അവൻ ഏത് കാലഘട്ടത്തിലും ബിലെയാമിനു വേണ്ടി അവൻ ഉരിയാടാ കഴുതയെ കൊണ്ട് ദൈവം സംസാരിപ്പിച്ച് പ്രവാചകന്റെ ബുദ്ധി ആമേൻ ഹാലലൂയ സ്തോത്രം അതിനെ തിരുത്തിയെങ്കിൽ ഹാലലൂയ സ്തോത്രം ഇന്ന് പകലിൽ ഹാലലൂയ ദൈവത്തിന് ആമേൻ ചില ആമേൻ ഹാലലൂയ ചില വ്യക്തികളെ അല്ലെങ്കിൽ ചില സംവിധാനങ്ങളെ ദൈവം ഉപയോഗിക്കുന്നത് നമ്മുടെ ആമേൻ ഹാലലൂയ വിടുതലുകൾക്ക് വേണ്ടിയാണ്. ഹാലലൂയ. അങ്ങനെയെങ്കിൽ നമ്മെ ദൈവം പുറത്തു കൊണ്ടുവരുവാൻ ദൈവിക ഉദ്ദേശമുണ്ട്. ഇന്ന് പകൽ വിശ്വസിക്കുക. ഈ വചനത്തിനകത്ത് അടിയുറച്ച് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ദൈവിക ഉദ്ദേശങ്ങൾ, ദൈവിക ആമേൻ ഹാലലൂയ ദൈവിക കാര്യപരിപാടികൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം നിവർത്തിയാക്കുക തന്നെ ചെയ്യും നിശ്ചയം. ഈ വചന സന്ദേശത്തിൽ ഹാലലൂയ സ്തോത്രം അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്. ഹാലലൂയ, മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിൻ്റെ കഷ്ടത. ഹാലലൂയ. അവിടെ ആ ജനം വളരെ കഷ്ടതയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക. ആ കഷ്ടതയെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കഷ്ടതയല്ല, അതൊരു ഭയങ്കര ഒരു കഠിന ശോധനയാണ്. കഠിന ശോധനയിലൂടെ കടന്നു പോകുന്ന ദൈവമക്കളെ, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു വഴി ദൈവം തുറക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇന്ന് പകലിൽ ഈ വചനത്തിൻ്റെ മുൻപാകെ നമ്മെ തന്നെ സമർപ്പിച്ചേൽപ്പിച്ചു കൊടുത്താൽ ദൈവിക ഉദ്ദേശങ്ങൾക്ക് വേണ്ടി, ദൈവിക പൂർത്തീകരണത്തിന് വേണ്ടി ദൈവം നമ്മെ നിയോഗിച്ചാക്കുവാനായിട്ട് ദൈവിക പദ്ധതികളുണ്ട്. ഹാലലൂയ സ്തോത്രം. ഈ വചനത്തിൻ്റെ മുൻപാകെ നമ്മെ തന്നെ സമർപ്പിച്ചേൽപ്പിച്ചു കൊടുക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ
ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. May God bless you all.